ചെയ്യുന്നതിലും കൂടുതൽ നമുക്ക് എക്യുപ്മെന്റ്സും ഇതുമാണ് വേണ്ടത്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ എല്ലാ JCBകളും ആ സ്പോട്ടിലെത്തിയിട്ട് അവിടെ ഫുൾ ക്ലിയർ ആയിട്ടുണ്ടാവും. നമുക്ക് അറ്റ്ലീസ്റ്റ് മുഴുവനൊന്നും എത്തിയില്ലെങ്കിൽ ആ ഒരു ഏരിയ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളും എത്തിയിട്ട് റഡാർ ഉപയോഗിച്ചിട്ടുള്ള സംവിധാനം, അങ്ങനെ പല ഇതും ഉണ്ടല്ലോ. എന്തെങ്കിലും രീതിയിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കാൻ. കാരണം ഇന്നലെ രാത്രി തന്നെ തെരച്ചിൽ നിർത്താൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇത് നമുക്ക് അവനെ കാണാനും അവനെ ജീവനോടെ കിട്ടാനുള്ള പോസിബിലിറ്റിയാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബന്ധുക്കാർ ആ ലൊക്കേഷനിലുണ്ട്, പക്ഷെ അവരും പറയുന്നത് ജസ്റ്റ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. 6:30-ക്കൊക്കെ വിളിച്ചപ്പോൾ 5:30-ക്ക് തുടങ്ങുന്നായിരുന്നു ഇന്നലെ അവർ ഇൻഫോം ചെയ്തത്. പക്ഷെ 5:30-ക്ക് തുടങ്ങിയില്ല എന്നാണ് നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ. ലോറിയിൽ നിന്ന് അവർ എൻജിൻ ഓൺ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ രാവിലെ വിളിച്ചപ്പോൾ ഇന്ന് മെനിയാന്ന് രാത്രി വരെ എൻജിൻ ഓൺ ആണെന്ന് പറഞ്ഞു. പിന്നെ ചില ന്യൂസിൽ കണ്ട് അതല്ല മറ്റൊരു വെഹിക്കിൾ ആണെന്നും പറയുന്നുണ്ട്. നമുക്കിപ്പോൾ അതിൽ എത്രത്തോളം ഇതുണ്ടെന്ന് അറിയില്ല. പക്ഷേ വണ്ടീൻ്റെ ക്യാബിൻ്റെ ഉള്ളിൽ ആളുണ്ട്, വെള്ളം കാര്യങ്ങളൊക്കെ, വെള്ളം ഫുഡില്ലെങ്കിലും വെള്ളമെങ്കിലും ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് അൺകോൺഷ്യസ് ആണെങ്കിലും നമുക്ക് ഇച്ചിരി ഓക്സിജൻ മതി. എയർ ടൈറ്റ് റൂമിൽ കുറച്ച് ഓക്സിജൻ അവിടെ നമുക്ക് ഹോപ്പാണല്ലോ, അവിടെ ഉണ്ടാവും, ആൾ സർവൈവ് ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷ.